പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ യാത്ര ബാംഗ്ലൂരിലെ chickpet എന്ന ആ വലിയ മാർക്കറ്റിലേക്കാണല്ലോ. ഇവിടെ നമുക്ക് അവിടുത്തെ സാധനങ്ങളുടെ വിലക്കുറവും ആ bangluru chickpetലെ സാധനങ്ങൾ വില കുറച്ച് വാങ്ങുകയും അത് നമ്മുടെ kerala ത്തിൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നും ഒക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. bangluru ബാംഗ്ലൂരിൽ നിന്ന് മജസ്റ്റിക്കിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഇല്ല, നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ആ ഒരു മാർക്കറ്റ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു പൊതു മാർക്കറ്റാണ്. അവിടുത്തെ സാധനങ്ങളൊക്കെ ഏറ്റവും വിലക്കുറവിൽ നമുക്ക് പല സാധനങ്ങളുമുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും ആ ആ chickpet മാർക്കറ്റിൽ നമുക്ക് ലഭ്യമാണ്. bangluru റെയിൽവേ സ്റ്റേഷനിൽ വന്ന ശേഷം നമുക്കധികം ലഗേജ് കയ്യിലുണ്ടെങ്കിൽ ആ ലഗേജ് ഇവിടെ ഒരു ക്ലോക്ക് റൂമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ സൂക്ഷിക്കുന്നതിന് ചെറിയൊരു തുക മാത്രമേ ഉള്ളൂ. അത് കൊടുത്താൽ നമ്മുടെ സാധനങ്ങളൊക്കെ ആവശ്യമായ വലിയ വലിയ ബാഗുകളൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെച്ച് നമുക്ക് നടന്നു പോകാനും ഫ്രീ ആയിട്ട് പോയി പർച്ചേസ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഈ ക്ലോക്ക് റൂമിൽ സാധനം വെച്ച് എണ്ണൂറ് രൂപയ്ക്ക് താഴെയുള്ളൂ നമ്മുടെ പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ ലഗേജൊക്കെ അവിടെ സൂക്ഷിച്ചോളും. അത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് chickpetലേക്ക് പോകാൻ പറ്റും. ഇവിടെ ഇരുവശങ്ങളിലും ചെറിയ ഗല്ലികളുണ്ട്, ഇടവഴികൾ. ആ ഇടവഴികളിൽ ഹോൾസെയിൽ വ്യാപാരം നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അനേക ഉൽപ്പന്നങ്ങൾ വില കുറച്ച് കിട്ടുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കുണ്ട്. ഉള്ളിലേക്ക് കയറിയാൽ പല സംരംഭങ്ങളും നമുക്ക് കാണാൻ കഴിയും. അത് എല്ലാം കൂടെ ഒന്ന് വാച്ച് ചെയ്യണം.
ഹോൾസെയിൽ വ്യാപാരം നടക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ട്, ബാഗുണ്ട്.
പല സാധനങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റത്തില്ല. അതുപോലെ ഈ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതലൊരു ഭാഗ്യം ഉള്ളൊരു സ്ഥലമാണത്. ഇവിടുത്തെ സാധനങ്ങളൊക്കെ തീരെ വില കുറച്ച് കിട്ടും. അത് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയി ബിസിനസ് ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു സ്ഥലമാണ് bangluru chickpet.
അല്ലാതെ വേണ്ട, അത് വേണ്ട. നമ്മളവിടെ വളർത്തോണ്ട് പോകാം.
ഇവിടെ പ്രധാനമായിട്ട് ഞങ്ങൾ തിരക്കി നടക്കുന്ന ഉൽപ്പന്നങ്ങൾ ബാഗ്, ലേഡീസ് ബാഗ്, പിന്നെ ഈ കീ ചെയിൻ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വിലക്കുറവിൽ കിട്ടുമെന്ന് നമ്മൾ കേട്ടു.
അല്ല, നോക്കിപ്പോ ഞങ്ങൾ സാധനം മേടിച്ചില്ല ആദ്യം വില കുറച്ച്. ഇവിടെ നമുക്ക് ഹോൾസെയിൽ ഹോൾസെയിൽ
അത് നമ്മുടെ ലേഡീസിൻ്റെ പല സൈസിലുള്ള ബാഗ്സ് ഉണ്ട്, ബാഗുണ്ട്, ജെൻസിന് ഉപയോഗിക്കുന്ന ഓഫീസ് ബാഗുകളുണ്ട്, സ്കൂൾ ബാഗുകളുണ്ട്. പിന്നെ ഈ എന്താ പറയുന്നത്, ഈ കീ ചെയിൻ നമ്മുടെ അത് ഇഷ്ടം വെറൈറ്റി, പിന്നെ കുടകൾ, കാർ കവറുകൾ, പിന്നെ ബൈക്കിൻ്റെ കവറ്, ഇങ്ങനെ ഒത്തിരി സാധനങ്ങൾ ഇവിടെ വില കുറച്ച് കിട്ടും.
ഏ
അതിലേക്കാണ് ഞങ്ങളുടെ യാത്ര.
അത് കാണിക്കാം കാണിക്കാം.
അതുപോലെ തുണിത്തരങ്ങളുടെ വലിയൊരു ശേഖരം തന്നെയുണ്ട് നമ്മുടെ chickpet. തുണിത്തരങ്ങളുടെ ഏറ്റവും നല്ല വിലക്കുറവ് കിട്ടുന്നൊരു സ്ഥലമാണ് chickpet. അതാണ് ഏറ്റവും കൂടുതൽ ഉള്ളതിവിടെ. കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ ഉടുപ്പുകൾ, അതുപോലെ തന്നെ നൈറ്റികൾ, മറ്റ് ചുരിദാറുകൾ, ഇതെല്ലാം വൻ വിലക്കുറവാണ്. കട കണ്ടോ, കാർ കവറ്, ബൈക്കിൻ്റെ കവറ്, അതുപോലെ കുടകൾ, അതുപോലെ നമുക്ക് ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഒരു ഷോപ്പാണിത്. കാറിൻ്റെ കവറൊക്കെ ഏറ്റവും വില കുറവ്. കുടയുണ്ട്, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപയുടെ കുട, നൂറ് രൂപയുടെ കുട, ഇതൊക്കെ ഇവിടെയുണ്ട്. ഇവിടുത്തെ ഒരു നല്ല ലാഭമുള്ള കടയാണത്. ആ കുടയുടെ വില ചോദിച്ച് ഏറ്റവും ചീപ്പ് വിലയ്ക്ക് അത് കിട്ടും. കണ്ടോ വെറൈറ്റി ഈ നമ്മുടെ ഈ കടകളിലാണ്. ഈ കടയിലേക്ക് നമ്മൾ ശ്രദ്ധിക്കണേ, ഈ കീ ചെയിനാണ്. പല രീതിയിലുള്ള കീ ചെയിൻ, പല രൂപത്തിൽ പല ഡിസൈൻ ചെയ്ത കീ ചെയിനുകളാണ് നിൽക്കുന്നത്. എന്തോ കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്കൊക്കെ ഏറ്റവും ഇൻട്രസ്റ്റുള്ള കീ ചെയിനുകളാണ് ഈ കടയിൽ വിൽക്കുന്നത്. ഏറ്റവും നമുക്ക് ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് kerala ത്തിൽ തന്നെ മറ്റ് പെരുന്നാൾ ഉത്സവങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ നല്ല വിലയ്ക്കാണ് ഇവിടെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷേ ഇതിനിവിടെ വിലക്കുറവാണ്. കണ്ടോ, വാഹനങ്ങളാണ് ആ കാണിക്കുന്നത്. വാഹനങ്ങൾ, വാഹനങ്ങളുടെ പടമുള്ള കീ ചെയിനാണ്. അങ്ങനെ ഒത്തിരി വെറൈറ്റി എന്താ ടൂൾസ് ചെയ്യുന്ന, എന്താ പറയുന്നത്, നമ്മുടെ സ്പൈഡർമാനും ഒക്കെ പല രൂപങ്ങൾ, കീ ചെയിനുകളെല്ലാം തീർത്ത് വിലക്കുറവാണ്. അവരുടെ പാക്കറ്റാണത്. ആ പാക്കറ്റ് ഇത്രണ്ണം ഇരുപതെണ്ണം മുപ്പതെണ്ണം വെച്ചുണ്ട്. അത് ഒരെണ്ണം നമുക്ക് പന്ത്രണ്ടോ ഇരുപതും രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് വളരെ അഞ്ച് രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപയ്ക്ക് പുറത്തെ വരുന്നുള്ളൂ. അഞ്ച് രൂപ ആറ് രൂപയ്ക്കൊക്കെ വരുന്നുള്ളൂ. പുതിയ ബിസിനസ് സംരംഭകർക്ക് അത് വേണം പരീക്ഷിച്ച് നോക്കാവുന്നുള്ളൂ. വിവിധ ഡിസൈനുകളിൽ രൂപകൽപ്പന ചെയ്ത കീ ചെയിനുകൾ, വളരെ ആകർഷകമായ കീ ചെയിനുകൾ ഇവിടെയുണ്ട്. ഇത് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഈ ഒരു സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റെ ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ സാധനം kerala ത്തിലേക്ക് അവർ തന്നെ അയച്ചു തരും. അവർ കൊറിയർ കൊറിയർ സംവിധാനത്തിൽ കൂടെ അവർ തന്നെ അയച്ചു തരും. നമുക്ക് നാട്ടിൽ തന്നെ അത് നമുക്ക് വാങ്ങിക്കാം. അതുകൊണ്ട് വലിയ വലിയ രീതിയിൽ നമുക്ക് ഈ വാഹനങ്ങളിലോ ട്രെയിനിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഈ സാധനം ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ അത് അവരയച്ചു തന്നോളും. അതും നമുക്ക് സുതാര്യമായ കാര്യങ്ങൾ ആയിത്തീരും. നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ ചെറുപ്പക്കാർ തൊഴിലില്ലാതെ അവർ വീട്ടിലിരിക്കുന്നു, അവരുടെ ജോലിയില്ലാതെ മറ്റ് എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടിയിരിക്കുന്ന അനേകം ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾ. അവർക്ക് ചെറിയൊരു മുതൽ മുടക്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള ഇവിടെ ഏത് കാര്യങ്ങളും തുടങ്ങാം, ഏത് എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവാണ്. അപ്പോൾ ആ ഒരു ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് ചെറിയ ചെറിയ ഇതുപോലുള്ള ബിസിനസ്സുകൾ തുടങ്ങുക, ചെറുകിട ബിസിനസ്സുകൾ തുടങ്ങിയിടുകയാണെങ്കിൽ അത് നല്ലൊരു വരുമാനത്തിൻ്റെ ഭാഗമായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ പ്രിയ സുഹൃത്തുക്കളെ, ഒരു ബാഗിൻ്റെ കടയിലാണ് അടുത്ത് ഞങ്ങൾ വന്നിരിക്കുന്നത്. ബാഗിൻ്റെ കട, വിലക്കുറവിൽ ബാഗ്, ലേഡീസ് ബാഗ്, ജെൻസിൻ്റെ ഓഫീസ് ബാഗ്, ഇങ്ങനെയുള്ള എല്ലാത്തിനും വിലക്കുറവാണ് ഇവിടെ. അപ്പോൾ ആ ഒരു ബാഗ് ഐറ്റംസ് എല്ലാം നമുക്കിവിടെ ഏറ്റവും വിദ്യാർത്ഥികൾക്ക്, സ്റ്റുഡൻസിനുള്ള വില ബാഗുകൾ വില കുറഞ്ഞ രീതിയിലാണ്. ഇതെല്ലാം വിലക്കുറവാണ് ഇവിടെ, എല്ലാം വിലക്കുറവാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയുടെ സാധനങ്ങളാണ് കാണുന്നത്. വെറും തൊണ്ണൂറ്റി അഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച്, മുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി എഴുപത്, നൂറ്റി മുപ്പത്, ഇങ്ങനെ പല വിലയുടെ. അതൊക്കെ നാട്ടിൽ അഞ്ഞൂറ്, എഴുന്നൂറ്, തൊള്ളായിരത്തിനൊക്കെ ബാഗാണ്. പക്ഷേ ഇവിടെ അത് ഇതുണ്ടോ, ആ ആ ബാഗുണ്ടോ, ജെൻസിൻ്റെ ഓഫീസ് ബാഗാണ്. അതൊക്കെ എണ്ണൂറ്റി അൻപതൊക്കെ നാട്ടിൽ. പക്ഷേ ഇവിടെ നമുക്കൊരു മുന്നൂറ്റി എഴുപതിന് കിട്ടും. നമുക്ക് ആ നാട്ടിൽ കൊണ്ടുപോയി അത് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് എമൗണ്ട് കൂടുതലൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ പിന്നെ ട്രെൻഡിങ്ങാണ് ഇപ്പോൾ ആ ബാഗെല്ലാം കണ്ടില്ലേ. അങ്ങനെയുള്ള ബാഗുകളെല്ലാം ഇവിടുന്ന് നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് എടുത്തിട്ട് നാട്ടിലത് ബിസിനസ് ചെയ്യാൻ പറ്റും. നമുക്ക് നഷ്ടം വരത്തില്ല. കൂടുതൽ സാധനങ്ങൾ നമുക്ക് ട്രോളി ബാഗ്, ട്രോളി ബാഗൊക്കെ വിലക്കുറവാണ് ഇവിടെ. ഇവിടുത്തെ പ്രത്യേക ഏറ്റവും പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും ഇവിടുത്തെ ബാഗുകളുടെ വിലക്കുറവ് തന്നെയാണ്. ഇവിടെ ലേഡീസ് ബാഗുകളുടെ ഇവിടെ നമ്മുടെ നാട്ടിൽ നാനൂറും അഞ്ഞൂറും അറുന്നൂറും രൂപയ്ക്കൊക്കെ ഏറ്റവും വില കൂടുതൽ കിട്ടുന്ന അതേ ബാഗ് ഇവിടെ നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അത് ആ വിലയ്ക്ക് ആ പ്രൈസിന് നമുക്കിവിടെ കിട്ടും. ഇവിടെ നിന്ന് ലഭിക്കുന്ന ആ ബാഗുകൾ തന്നെയാണ് നമ്മുടെ നാട്ടിൽ പല കടകളിലും അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ് റേഞ്ച് അതേ കമ്പനിയുടെ സാധനം നമുക്ക് തരുന്നത്. കമ്പനികൾക്ക് മാറ്റമില്ല. അതുപോലെ തന്നെ ഈ ട്രോളി ബാഗൊക്കെ പിന്നെ ആയിരത്തഞ്ഞൂറ്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, നാട്ടിൽ വരുമ്പോൾ എണ്ണായിരം, തൊള്ളായിരം, ഒമ്പതിനായിരം ഒക്കെ ആവും. അതുപോലെ തന്നെ ഈ കോളേജിലെ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന അവരുടെ ബാഗുകൾ, സ്കൂൾ കുട്ടികളുടെ ബാഗുകൾ, ഇതൊക്കെ ഭയങ്കര വിലക്കുറവാണ്.